കസ്റ്റമർ കെയറിലും വിൽപ്പനാനന്തര സേവനത്തിലും ഏറ്റവും മികച്ചത്. നൂറിൽ പരം ബ്രാഞ്ചുകളുമായി ഏറ്റവും വലിയ sales and service network. Original top ബ്രാൻഡുകളുടെ wide range, best price, best ഓഫറും. My G Future, future is smart.
Velliyankallu വെള്ളം ഉപയോഗപ്പെടുത്താൻ സമഗ്ര ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കണമെന്ന് C P I M Perumudiyoor local സമ്മേളനം ആവശ്യപ്പെട്ടു. കൊടുമുണ്ട ബാബൂസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള C P M Perumudiyoor local സമ്മേളനമാണ് കൊടുമുണ്ട ബാബൂസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. സി മുകേഷ് അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മൻമോഹൻ സിംഗ് ധനകാര്യമന്ത്രിയായിക്കൊണ്ട് നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് സാമ്പത്തിക രംഗത്ത് ഘടനാപരമായ പരിഷ്കാരം ഇന്ത്യയിൽ തുടക്കം കുറിച്ചു. എ ഐ സി സി ചർച്ച ചെയ്തോ? കോൺഗ്രസിന്റെ ഏതെങ്കിലും വേദികളിൽ ചർച്ച ചെയ്തോ? ചിദംബരം ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാർ പറഞ്ഞല്ലോ, തള്ളി പറഞ്ഞല്ലോ, ഞങ്ങളൊന്നും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇതാണ് ബൂർഷ്വാ പാർട്ടികളുടെ ഒട്ടുമിക്ക പാർട്ടികളുടെയും സ്ഥിതി. അവരെന്താ വിശേഷിക്കപ്പെടുന്നത്? അവരെന്താ വിശേഷിപ്പിക്കുന്നത്? ജനാധിപത്യ പാർട്ടി. നേതൃത്വത്തെ നൂലിൽ കെട്ടിയിറക്കുന്ന പാർട്ടി ജനാധിപത്യ പാർട്ടി. നയം രൂപീകരിക്കുന്നതിൽ അണികൾക്കോ പ്രവർത്തകർക്കോ നേതാക്കന്മാർക്കോ പങ്കാളിത്തമില്ലാതെ നേതാവിന്റെ വാക്കുകളായി നയങ്ങളായി പ്രഖ്യാപിക്കപ്പെടുന്ന പാർട്ടിയെ ജനാധിപത്യ പാർട്ടി.
വെള്ളിയാങ്കല്ലിലെ ജലസമൃദ്ധി പെരുമുടിയൂർ ഭാഗങ്ങളിലെ പാടശേഖരങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ തരത്തിലുള്ള സമഗ്ര ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കണമെന്ന് ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Area secretary T Gopalakrishnan, Subaida Isaac, P K Jayasankar, P M Usha teacher, C M Neelakantan, M Sankarankutty, A V Suresh, P C Vasu, Vasan master, Kunjan തുടങ്ങിയവർ സംസാരിച്ചു.